മലയാള സിനിമയ്ക്ക് ഒരുപിടി മികച്ച സിനിമകൾ സമ്മാനിച്ച വർഷമാണ് 2025. മേക്കിങ്ങിലും പ്രമേയത്തിലും പ്രചരണത്തിലും യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത മലയാള സിനിമയെ 2025-ൽ മലയാളികൾ കണ്ടു. ഒടുവിൽ 300 കോടി എന്ന നേട്ടവും മലയാളത്തിലേക്കെത്തി. ഇപ്പോഴിതാ 2025-ൽ മികച്ച ഓപ്പണിംഗ് വീക്കെൻഡ് സ്വന്തമാക്കിയ സിനിമകളുടെ ലിസ്റ്റ് പുറത്തു വരികയാണ്. എട്ട് സിനിമകളുടെ ലിസ്റ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിന്റെ റിപ്പോർട്ട് പ്രകാരം 175 കോടി 60 ലക്ഷം ഓപ്പണിംഗ് വീക്കെൻഡിൽ നേടി ഒന്നാം സ്ഥാനത്തുള്ളത് എമ്പുരാനാണ്. ലൂസിഫർ എന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയുടെ രണ്ടാം ഭാഗമായി ഇറങ്ങിയ എമ്പുരാൻ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ലിസ്റ്റിൽ രണ്ടാമതുള്ളതും ഒരു മോഹൻലാൽ ചിത്രമാണ്. തരുൺമൂർത്തി സംവിധാനം ചെയ്ത തുടരുമാണ് ആ ചിത്രം. 69 കോടി 25 ലക്ഷമാണ് തുടരും ആദ്യവാരം നേടിയത്. മലയാള സിനിമയ്ക്ക് 300 കോടി ക്ലബ്ബ് സമ്മാനിച്ച കല്യാണി പ്രിയദർശൻ ചിത്രം ലോക ചാപ്റ്റർ 1 ചന്ദ്രയാണ് മൂന്നാം സ്ഥാനത്ത്. 66 കോടിയാണ് ലോകയുടെ ഓപ്പണിംഗ് വീക്കെൻഡ് കളക്ഷൻ. ഹൃദയപൂർവ്വം, ഭഭബ, diesirae kalamkaval എന്നീ സിനിമകളെ പിന്നിലാക്കി നിവിൻ പോളിയുടെ സർവമായ നാലാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. 4 ദിവസത്തിൽ 50 കോടി ക്ലബിൽ ചിത്രം ഇടം പിടിച്ചിരുന്നു. അഞ്ചാം സ്ഥാനത്ത് കളങ്കാവൽ, 44 കോടി 25 ലക്ഷം. ആറാം സ്ഥാനത്ത് diesirae, 38 കോടി 65 ലക്ഷം. ഏഴാം സ്ഥാനത്ത് ഭഭബ, 35 കോടി. 2025-ൽ മികച്ച ഓപ്പണിംഗ് വീക്കെൻഡ് ലഭിച്ച മലയാള ചിത്രങ്ങളിൽ എട്ടാം സ്ഥാനത്തുള്ളത് ഹൃദയപൂർവമാണ്. 33 കോടിയാണ് ചിത്രത്തിന്റെ ഓപ്പണിംഗ് വീക്കെൻഡ് കളക്ഷൻ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.